ഹായ് ഹലോ, നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു soyabean ബിരിയാണിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ കൂടെ എൻ്റെ വലിയൊരു സങ്കടം കൂടെ നിങ്ങളോട് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഈ ഒരു സംഭവം നടന്നത്. ഞാൻ കുറച്ച് ദിവസമായി കേട്ടോ അതിൽ നിന്ന് റിക്കവറായി വരാനായിട്ട്. അപ്പം എന്താണെന്ന് ഞാൻ പറയാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ നല്ലൊരു soyabean ബിരിയാണിയാണ്. വെജിറ്റേറിയൻസിനൊക്കെ പറ്റിയ ബിരിയാണി. ഒരുപാട് പേര് എന്നോട് ചോദിച്ച റെസിപ്പിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പ് മക്കൾക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തപ്പോൾ ചോദിച്ചതാണ്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ്. പിന്നെ ഞാൻ പറയാമെന്ന് പറഞ്ഞ സങ്കടമില്ലേ, അതാണ് നിങ്ങളിപ്പോൾ ഈ സൈഡിൽ കണ്ടത് കേട്ടോ. വേറൊന്നുമല്ല, ആദ്യം ഒരു ഹാപ്പി ന്യൂസ് പറയാം. നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജില്ലേ, ഹൺഡ്രഡ് കെ followers ആയിട്ടോ കഴിഞ്ഞ ആഴ്ച. പക്ഷെ അതിനോടൊപ്പം തന്നെ ഈ ഒരു ബാഡ് ന്യൂസും കൂടെ നിങ്ങളോട് പറയാണ്. ആ ഒരു ലക്ഷം ഫോളോവേഴ്സുള്ള നമ്മുടെ അക്കൗണ്ട്, ആ ഒരു സന്തോഷം നമുക്കൊരു അഞ്ച് മണിക്കൂറേ നിന്നുള്ളൂ കേട്ടോ. അഞ്ച് മണിക്കൂറിന് ശേഷം നമ്മുടെ അക്കൗണ്ട് ഹാക്കായി. എനിക്കിപ്പോൾ ഇൻസ്റ്റഗ്രാം പേജില്ല കേട്ടോ. ഇതിപ്പം ഒരുപാട് ദിവസമായി ഞാൻ അതിൽ നിന്നൊന്ന് റിക്കവറായി വരാനായിട്ട് നോക്കുന്നു. അങ്ങനെ ഇപ്പോൾ കുറച്ച് കുറച്ചായിട്ടൊന്ന് മാറി വന്നോളൂ. കാരണം ഒരുപാട് സങ്കടം തോന്നും. തോന്നാൻ കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് ആക്കിയെടുത്തൊരു പേജാണ് കേട്ടോ. ഡെയിലി രണ്ടോ മൂന്നോ വീഡിയോസൊക്കെ തുടക്കത്തിലിട്ട്, ഇപ്പോഴാണെങ്കിൽ തന്നെ രണ്ട് വീഡിയോസൊക്കെ രാവിലെയും വൈകിട്ടും ഒക്കെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ആക്കിയെടുത്താണ് ഞാൻ എൻ്റെ ആ ഒരു പേജ്. യൂട്യൂബിൽ വീഡിയോ ഇടുന്ന പോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലും വീഡിയോ ഇട്ടിട്ട് ആക്കിയെടുത്ത പേജാണ് കേട്ടോ. അതാണ് ഹാക്കേഴ്സ് ഒരു നേരത്തെ തന്നെ ഡേറ്റാസൊക്കെ അവരിങ്ങനെ എൻ്റെ കളക്ട് ചെയ്ത് വെച്ചെന്ന് തോന്നും. എന്നിട്ട് കറക്റ്റ് ഹൺഡ്രഡ് കെ ആയപ്പോഴത്തേക്കിനും അത് എടുത്തുകൊണ്ട് പോയി കേട്ടോ. എങ്ങനെ ഇത് എനിക്ക് ഇങ്ങനെ പറയണമെന്ന് ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വിചാരിക്കുന്നു വീഡിയോയിൽ. പക്ഷെ അത് പറയാനായിട്ട് സമയം കിട്ടിയില്ല. കാരണം ഞാൻ പുതിയ വീഡിയോസൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. പുതിയ വീഡിയോസൊന്നും എടുത്ത് ആ ഒരു വീഡിയോയിലൂടെ ഇങ്ങനെ പറയാനായിട്ട്. അങ്ങനെ ഇപ്പോൾ ഒരാഴ്ചയായി കേട്ടോ നമ്മുടെ ചാനൽ പോയിട്ട്. അപ്പോൾ അത് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഇതുവരെ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ അതുപോലത്തെ കഷ്ടപ്പാടുണ്ട് ആ വീഡിയോയും. ആ ഒരു നാനൂറ്റി പന്ത്രണ്ട് നാനൂറ്റി എത്രയോ വീഡിയോസ് ഞാൻ അതിൻ്റെ അകത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോസും സ്റ്റോറീസും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എല്ലാം മിസ്സായി പോകും. പിന്നെ അതിനേക്കാളൊക്കെ ഉപരി ഒരു ലക്ഷം followers. അപ്പം ആ ഒരു സ്നേഹം കൊണ്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെയൊക്കെ സ്നേഹം കൊണ്ട് കിട്ടിയ ആ ഒരു ലക്ഷം ആൾക്കാർ, അതും എനിക്ക് നഷ്ടമാവും. അതിൻ്റെയൊക്കെ ഭയങ്കര ഒരു എന്താ പറയുന്നത്, ആ ഒരു ഇമോഷനിലായിരുന്നു ഇത്രയും ദിവസം. അങ്ങനെ നമ്മൾ പുതിയ വീഡിയോസൊന്നും എടുക്കുന്നേ ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പം അതൊക്കെ റിക്കവറായി കുറച്ച് ദിവസമായുള്ളൂ, രണ്ട് മൂന്ന് ദിവസമായുള്ളൂ അതിൽ നിന്നൊക്കെ ഒന്ന് റിക്കവറായി വരുന്നു. അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ പരിപാടികളൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഫേസ്ബുക്ക് അക്കൗണ്ട് തിരക്കേടില്ല കേട്ടോ, റീച്ചായിട്ട് വരുന്നുണ്ട് കേട്ടോ നമ്മുടെ. അങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു ഒന്നൊന്നര വർഷം രണ്ട് വർഷം കൊണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ നമ്മുടെ അക്കൗണ്ട് അങ്ങ് പോയി.
എന്ത് പറയാനാ, ഞാൻ തന്നെയാണ് അതിന് കാരണം. കാരണം ഞാൻ നമ്മുടെ സെക്കൻഡ് വെരിഫിക്കേഷനോ അല്ല അതുപോലെ തന്നെ ഹൺഡ്രഡ് കെ അടുക്കാറായിട്ട് പോലും ഞാൻ ആ അക്കൗണ്ട് ഒന്ന് വെരിഫൈ ചെയ്ത് ഇടുകയോ ചെയ്തില്ല. കാരണം ഈ ഒരു മൈൻഡേ ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങനെ നമ്മുടെ അക്കൗണ്ട് ഹാക്കാക്കി കൊണ്ടുപോകും എന്നുള്ളൊരു മൈൻഡേ നമുക്ക് ഇല്ലായിരുന്നു. അതുകൊണ്ടാവാം ഞാൻ അതൊന്നും ചെയ്യാതിരുന്നത്. നമ്മൾക്ക് ഹൺഡ്രഡ് കെ കഴിഞ്ഞിട്ട് എന്തായാലും വെരിഫൈ ചെയ്തിടണം എന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അത് പറ്റിയില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ കളഞ്ഞു എന്ന് തന്നെ പറയാം. അപ്പോൾ ആകെ നമ്മുടെ വീട്ടിലും എല്ലാവരും ആകെ ഒരു വിഷമത്തിലായിരുന്നു കേട്ടോ, ബന്ധുക്കളാണെങ്കിലും അറിഞ്ഞിട്ടൊക്കെ. കാരണം എല്ലാവർക്കും എൻ്റെ കഷ്ടപ്പാടറിയാമല്ലോ. ഈ ഒരു പേജ് ഇത്രയൊക്കെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കഷ്ടപ്പാട് അറിയാവുന്നത് കൊണ്ടായിരിക്കാം. എന്തായാലും നമ്മുടെ പേജ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെയും പ്രാർത്ഥന ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ നമ്മുടെ പാസ്വേഡും മെയിൽ I ഡിയൊക്കെ കൃത്യമായിട്ട് അതുപോലെ നമ്മൾ നല്ല കൃത്യമായിട്ടുള്ളൊരു പാസ്വേഡ്, അതായത് നല്ല നല്ലൊരു പാസ്വേഡൊക്കെ കൊടുത്ത് ആർക്കും മനസ്സിലാകാത്ത പാസ്വേഡും അതുപോലെ തന്നെ ഒക്കെ കൊടുത്തെല്ലാം സെക്യൂറായിട്ട് വെക്കുക. അതുപോലെ തന്നെ വെരിഫൈ ചെയ്തിടേണ്ട അക്കൗണ്ടാണ്, അതൊക്കെ ചെയ്തിടുക. എല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടിട്ട് നമ്മൾക്ക് ചിലപ്പോൾ ഇതുപോലെ വിഷമിക്കേണ്ട വരത്തില്ല. അപ്പം ഞാനതൊന്നും ചെയ്തിടാത്തതുകൊണ്ടാണ് എൻ്റെ അത് ആ ഒരു അക്കൗണ്ട് നഷ്ടമായത്. അപ്പം തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ഇതുവരെ കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും മുമ്പോട്ടുള്ള വീഡിയോസിൽ ഞാൻ അതിൻ്റെ അപ്ഡേഷൻ തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ലക്ഷം ആൾക്കാർ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഹാങ് ഓവർ ആയിരുന്നു കേട്ടോ. അപ്പം കുറച്ച് കുറച്ചായിട്ട് മാറി വരികയാണ്. അങ്ങനെ നമ്മൾ ഇന്ന് കുഞ്ഞുങ്ങൾക്ക് ലഞ്ച് ബോക്സിലേക്ക് ഇതാ ഇതുപോലെ ഒരു സോയാബീൻ ബിരിയാണി അങ്ങ് റെഡിയാക്കി കൊടുക്കുകയാണ്. രണ്ട് മൂന്നാഴ്ചയ്ക്ക് മുമ്പ് ഞാൻ സ്കൂളൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ ഈ ഒരു ബിരിയാണിയുടെ വീഡിയോ നമ്മുടെ ലഞ്ച് ബോക്സിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ലഞ്ച് ബോക്സ് വീഡിയോസിൽ. അപ്പോൾ അതിൻ്റെ റെസിപ്പി കുറച്ച് പേരൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോൾ അന്ന് തൊട്ട് ഷെയർ ചെയ്യണം ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞ് ഇരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് മറ്റു വീഡിയോസൊക്കെ ഉള്ളതുകൊണ്ട് അതങ്ങ് ഇട്ട് പോയി. പിന്നെ ഇന്നാണ് കേട്ടോ സത്യം പറഞ്ഞാൽ സമയം കിട്ടിയത്. കഴിഞ്ഞ ആഴ്ച പ്ലാൻ ചെയ്ത് വെച്ചതാണ്, പക്ഷെ നമ്മുടെ അവസ്ഥകളൊക്കെ ഇങ്ങനെ മാറിയത് കൊണ്ട് ഇന്നാണ് കേട്ടോ ഷെയർ ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഇപ്പം ആദ്യം തന്നെ നമ്മൾ സോയാബീൻ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. കുറച്ച് സോയാബീൻ എടുത്തിട്ട് കഴുകിയതിന് ശേഷം തിളച്ച വെള്ളത്തിലിട്ട് നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് തിളപ്പിച്ച് വെള്ളം മാറ്റി വെക്കണം. എന്നിട്ടത് നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞ് ചൂടാറിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അതിലെല്ലാം മസാലപ്പൊടികൾ കുറച്ച് കുറച്ച് ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് പുരട്ടി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് തീ കൂട്ടി വെച്ച് ഫ്രൈ ചെയ്തെടുക്കണം. തീ കുറച്ച് വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ എണ്ണ കുടിക്കും കേട്ടോ. അങ്ങനെ സോയാബീൻ ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം മസാല ഒന്ന് റെഡിയാക്കാനായിട്ട് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അതിലേക്ക് സവാള അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ഉപ്പും ഒക്കെ ഇട്ട് വഴറ്റിയെടുത്തു. അങ്ങനെ സവോള മസാല ഒരു സൈഡിൽ വാടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് നെയ്ച്ചോറൊന്ന് വറ്റിച്ചെടുക്കാനായിട്ട് ഒരു പാനിലേക്ക് നെയ്യും ഓയിലും കൂടെ ഒഴിച്ച് കൊടുത്തു. ആദ്യം തന്നെ നെയ്ച്ചോറിൻ്റെ അരി കൈമാ റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പാൻ വെച്ചു, അതിലേക്ക് ഓയിലും ഗീയും കൂടെ ഒഴിച്ച് കൊടുത്തു. കുറച്ച് മസാലകളെല്ലാം സ്പൈസസ് എല്ലാം ഇട്ട് കൊടുത്തു. സവാള അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തു. ഒന്ന് വാടി വരുമ്പോൾ അരി കഴുകി വെച്ചിട്ടില്ലായിരുന്നു, അത് വെള്ളം കളഞ്ഞ് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളം വെച്ച് കേട്ടോ. എന്നാന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അരിയല്ലേ ഇടുന്നുള്ളൂ, അതുകൊണ്ട് രണ്ട് കപ്പ് വെള്ളവും കൂടെ വെച്ചു. അങ്ങനെ നമ്മൾ അവിടെ അത് ചോറ് വേവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് ചോറ് വേകാൻ വെച്ചു. ആ സമയം കൊണ്ട് നമ്മുടെ മസാല റെഡിയായി കിട്ടി. സബോളയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുത്തായിരുന്നു. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പഴുത്ത ചെറിയ തക്കാളി. പിന്നെ സോയാബീൻ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുത്തേ. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. അപ്പം നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മൾ ചോറ് ഇടയ്ക്കിടയ്ക്കൊന്ന് വേ ഇളക്കി കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ടായിരുന്നേ. രണ്ട് മൂന്ന് ട്രിപ്പ് ഇളക്കി ഇതുപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ചോറ് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മസാലയും റെഡി ആയിട്ടുണ്ട്, ചോറും റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ദം ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ചോറ് നമ്മൾ ആ മസാലയുടെ മുകളിലേക്ക് ഇട്ട് ദം ചെയ്തെടുക്കാം. പിന്നെ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മച്ചി അതൊരു സൈഡിൽ ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്, മുട്ട റോസ്റ്റും ആയിരുന്നേ. പിന്നെ മക്കൾക്ക് ഞാൻ സോയാബീൻ ഫ്രൈ കൂട്ടി കൊടുത്തു. അവർക്ക് ഇഷ്ടമാണ് കേട്ടോ ഈ സോയാബീൻ ചുമ്മാ ഫ്രൈ ചെയ്ത് കഴിക്കാനായിട്ട്. അങ്ങനെ അതും കൂടെ കൂട്ടി ചപ്പാത്തി അവർക്ക് കൊടുത്തു. അപ്പോൾ അവരവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ രാവിലത്തെ ബഹളത്തിൽ പെട്ടെന്ന് തന്നെ ഒന്ന് ദം ചെയ്തെടുക്കുകയാണ്. മസാലയുടെ മുകളിലായിട്ട് നല്ല ചൂട് ചോറ് അങ്ങിട്ട് കൊടുത്തു. പിന്നെ ഏറ്റവും മുകളിലായിട്ട് കുറച്ച് നെയ്യ് അങ്ങ് ഒഴിച്ച് കൊടുത്തു. നല്ലപോലെ ചോറിൽ നെയ്യൊക്കെ ചേർത്തതാണ്. പിന്നെ ദം ചെയ്യാൻ നേരം കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുമല്ലോ. അങ്ങനെ നല്ല പശു നെയ്യ് ഞാൻ ഇവിടെ ഉരുക്കിയെടുത്ത നെയ്യാണ് കേട്ടോ, പാൽപ്പാടയിൽ നിന്ന്. അപ്പോൾ നെയ്യ് ഒഴിച്ച് കൊടുത്തു. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മസാലയിലേക്ക് മല്ലിയിലയും പുതിനയിലയും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തു. അങ്ങനെ ഇത് അടച്ച് ലോ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ദം ചെയ്തെടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം ഒത്തിരി ഗ്രേവിയും ഇല്ല, പിന്നെ നമുക്ക് സമയവും കുറവാണ്. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണിയൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എല്ലാം കൂടെ ഓരോ സൈഡിൽ നിന്നും അങ്ങ് മിക്സ് ചെയ്ത് ചൂടോടുകൂടി ലഞ്ച് ബോക്സിലേക്ക് വെച്ച് കൊടുക്കാം. ഇന്ന് നല്ല വെയിലും വെട്ടമൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു മഴക്കാലത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിൽ വരുമ്പോൾ ഒരു സന്തോഷം തന്നെയാണ്. പക്ഷേ ഈ രാവിലത്തെ ഈ ഒരു ഭയങ്കരമായിട്ടുള്ള വെയിലില്ലേ, കുറച്ച് കഴിയുമ്പോൾ നല്ലൊരു മഴയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അപ്പം ഈ ഒരു വെയിലൊക്കെ കഴിഞ്ഞ് മക്കൾ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് ഇവിടെ നല്ല മഴയായിരുന്നേ. അപ്പം നിങ്ങളുടെ അങ്ങോട്ടൊക്കെ എങ്ങനെയാണ്, മഴയൊക്കെ ഉണ്ടോ? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് മക്കളുടെ ലഞ്ച് രണ്ട് പേരെ ലഞ്ച് ബോക്സിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. ഈ ലഞ്ച് ബോക്സിൻ്റെ ലിങ്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് followers നമ്മുടെ യൂട്യൂബിൽ വന്നിട്ടും ഫേസ്ബുക്കിൽ വന്നിട്ടും പിന്നെ എൻ്റെ പ്രൈവറ്റ് I ഡിയൊക്കെ തേടി പിടിച്ച് വന്നിട്ടും ഒക്കെ ഉണ്ടല്ലോ. നമ്മുടെ ഇൻസ്റ്റയ്ക്ക് എന്ത് പറ്റിയാ, ഇതിൽ വീഡിയോസ് കാണുന്നില്ല, സേവ് ചെയ്തിട്ടിട്ട വീഡിയോസ് കാണുന്നില്ല. ഒരുപാട് പേര് നമ്മുടെ ഓയിലില്ലാത്ത ബിരിയാണിയൊക്കെ ഇല്ലേ, സേവ് ചെയ്തിട്ടിട്ട് ഉണ്ടാക്കാൻ നോക്കിയപ്പോഴത്തേനും അത് കാണുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടപ്പോൾ സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഇത്രയൊക്കെ ആൾക്കാരെന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്നറിഞ്ഞപ്പോൾ ഒരു സന്തോഷം. ഈ ആൾക്കാരൊക്കെ എനിക്ക് തിരിച്ച് കിട്ടുമോ ഇല്ലയോ എന്ന് ഓർത്തിട്ട് ഒരുപാട് സങ്കടവും.
അങ്ങനെയൊന്നും പറയണ്ട. ഇന്നത്തെ ഒരു ഇന്നത്തെ അല്ല, കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് ഇതൊക്കെ തന്നെയാണ് എൻ്റെ മനസ്സിലൂടെ ഓടിപ്പാഞ്ഞൊക്കെ പോകുന്നത്. പിന്നെ കൂടുതലും ഞാൻ ഇതിൽ നിന്നൊക്കെ റിക്കവർ ആയത്, ഇങ്ങനെ ആയി വരുന്നത് നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലുള്ളവരാണെങ്കിലും ഇവിടുത്തെ ആണെങ്കിലും ഇക്കാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ട് തരുന്നുണ്ട്. നമുക്ക് എങ്ങനെയെങ്കിലും, നീ കഷ്ടപ്പെട്ടതല്ലേ, നമുക്ക് എങ്ങനെയെങ്കിലും അത് തിരിച്ച് പിടിക്കണം, ആ തിരിച്ച് പിടിക്കാം, നമുക്ക് തിരിച്ച് കിട്ടും ആ എന്നുള്ളൊരു ഉറപ്പ്, ആ ഒരു എന്താ പറയുന്നത്, അങ്ങനെയൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് പകുതി ആശ്വാസമാകും, കുറ്റപ്പെടുത്താതെ നമ്മളങ്ങനെ പറയുമ്പം. അപ്പോൾ എന്തായാലും അപ്പം നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണം, നമ്മുടെ നമുക്ക് നമ്മുടെ പേജ് തിരിച്ച് പിടിക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. പിന്നെ നല്ലൊരു ബീഫ് പിക്കിൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. ഈ ഒരു ബീഫ് പിക്കിളിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. അപ്പം പിന്നെന്താ, വേറെ ഒന്നുമില്ല, നമുക്ക് പുതിയ വീഡിയോസായിട്ട് വീണ്ടും കാണാം.